വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Kerala cooperative service pensioners association വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തിരൂർ സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. സംസ്ഥാന കൗൺസിലർ പി കുഞ്ഞിമൂസ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സഹകരണ പെൻഷൻകാർക്ക് നിർത്തലാക്കിയ ഡി എ പുനഃസ്ഥാപിക്കുക, മിനിമം പെൻഷനും മാക്സിമം പെൻഷനും വർദ്ധിപ്പിക്കുക, മെഡിക്കൽ ഇൻഷുറൻസ് നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ ധർണ നടത്തിയത്. സംസ്ഥാന കൗൺസിലർ പി കുഞ്ഞിമൂസക്കോയ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സി കെ കുമാരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ മോഹൻദാസ്, കെ മണി എന്നിവർ പ്രസംഗിച്ചു. താലൂക്ക് committee secretary P V Suresh സ്വാഗതവും ഇ കെ മനോജ് നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.